പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് കുർത്തി സെറ്റ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പാൻസ് വിത്ത് ടോപ്പാണ്. ഫസ്റ്റ് വൺ നേവി ബ്ലൂ ഷെയ്ഡാണ്. ലെങ്ത് ഫോർട്ടി എയ്റ്റ് വരുന്നുണ്ട്. സ്ലിറ്റഡ് ടൈപ്പാണ്. ചെസ്റ്റ് പോർഷനിൽ കുറച്ച് എംബ്രോയ്ഡറി വർക്ക്സ് ആണ് വരുന്നത്. സ്ലീവ്സ് ത്രീ ഫോർത്ത് ആണ്. ഇതാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. സ്ലീവ് എൻസിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. പെൻസിൽ പാൻസ് ആണ് വരുന്നത്. ഫ്രണ്ടിലേക്ക് പട്ട പോലെയും ബാക്കിലേക്ക് എലാസ്റ്റിക്കും ആണ് വരുന്നത്. പാൻസിൻ്റെ ബോട്ടം പോർഷനിൽ എംബ്രോയ്ഡറി വർക്ക്സ് വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. Thirty six thirty eight up to forty വരെ സൈസ് ഉള്ളവർക്ക് ആപ്റ്റ് ആയിരിക്കും. ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ട് ഒരു ഷെയ്ഡാണ്. ചെസ്റ്റ് പോർഷനിലേക്ക് എംബ്രോയ്ഡറി വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലീവ്സിൻ്റെ എൻസിലേക്ക് എംബ്രോയ്ഡറി വിത്ത് ലേസ് ആണ് ഇവിടെ പോകുന്നത്. ലേസിൻ്റെ ക്ലോസ് വ്യൂ കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് എല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. ഇതിൻ്റെ പാൻസ് വന്നിട്ട് സെയിം സിഗരറ്റ് പാൻസ് തന്നെയാണ്. ഇതാണ് പാൻസിൻ്റെ ക്ലോസർ വ്യൂ വന്നിട്ട്. നെക്സ്റ്റ് വൺ ഒരു പേർപ്പിൾ ഷെയ്ഡാണ്. ലൈൻസ് ആയിട്ട് സിൽവർ ത്രെഡ് പോകുന്നുണ്ട്. വർക്കെല്ലാം ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്. എംബ്രോയ്ഡറി വർക്കാണ്. പാറ്റേൺ മാത്രം ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. സ്ലീവ് എൻസിലും ഇച്ചിരി ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഇതിന്റെ ലേസ് മാത്രം കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. സ്ലീവിന്റെ ഇങ്ങനെയാണ് പോയിട്ടുള്ളത്. ചെറിയൊരു പൈപ്പിങ്ങും വരുന്നുണ്ട്. അതിന്റെ പാൻസ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. എംബ്രോയ്ഡറി സെയിം പാൻറ്റിന്റെ എൻസിൽ വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പേസ്റ്റൽ ഗ്രീൻ പോലത്തെ ഒരു ഷെയ്ഡാണ്. ഇതിൽ ഇച്ചിരി വർക്ക് പാറ്റേൺ വ്യത്യാസമുണ്ട്. ഇത് വൺ സൈഡാണ് ചെസ്റ്റിന്റെ എംബ്രോയ്ഡറി വരുന്നത്. അതുപോലെ സ്ലീവ്സിന്റെ ഫുള്ള് ബുട്ടാസ് പോലെ ഫ്ലവേഴ്സ് എംബ്രോയ്ഡറി പോയിട്ടുണ്ട്. എൻഡ് പോർഷനിൽ ചെറിയൊരു ലേസും വരുന്നുണ്ട്. ഫോർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പാൻസിന്റെ ഷെയ്ഡ് വന്നിട്ട് പർപ്പിൾ ഷെയ്ഡാണ്. എംബ്രോയ്ഡറി ഈ ഒരു പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. പർപ്പിൾ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ ഒരു ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് വന്നിട്ട്. സിൽവർ ലൈൻസ് ആണ് പോയിട്ടുള്ളത്. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതിന്റെ സ്ലീവ്സിന്റെ എൻഡിൽ വന്നിട്ട് ചെറിയൊരു ഗോൾഡൻ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എംബ്രോയ്ഡറിയുടെ കൂടെ. ഇതിന്റെ പാൻസ് ഒരു മെറൂൺ ആണ്, ഡാർക്ക് മെറൂൺ അല്ല.
പാൻസിൻ്റെ എൻഡ് പോർഷനിൽ ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇന്ന് കാണിച്ചിട്ടുള്ള ഈ കുർത്തി സെറ്റ്സിൻ്റെ പ്രൈസ് വന്നിട്ട് സിക്സ് ഫിഫ്റ്റി റുപ്പീസാണ്. ഇഷ്ടമായെന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one ആണ്. വയനാടുണ്ടായ ദുരന്തത്തെ പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കുന്നു വിശ്വസിക്കുന്നു. ബ്ലഡിൻ്റെ റിക്വയർമെൻറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ അടുത്തുള്ളവർ സാധിക്കുന്ന രീതിയിൽ ഹെൽപ്പ് എത്തിക്കാൻ നോക്കുക. ഇപ്പോൾ എത്തിപ്പെടണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും. പക്ഷേ പല സ്ഥലങ്ങളിലും ഇപ്പോൾ എന്താ പറയുക, സാധാരണ വരുന്നതിനേക്കാൾ കൂടുതൽ വെള്ളമാണ് കയറിയിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൻ്റെ അടുത്തൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെള്ളം കയറിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു വൺ ഡേയുടെ ഈവനിങ് വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ജസ്റ്റ് രാവിലെ ആയപ്പോഴേക്കും നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ വെള്ളം കയറുന്ന സ്ഥലങ്ങളിലുള്ളവരൊക്കെ മാറി താമസിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാവരും പ്രിക്കോഷൻസ് എടുക്കുക, സേഫായിട്ടിരിക്കുക. Thank you for watching.